ബി ജെ പി ആകെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത്, വോട്ട് വർദ്ധിക്കാൻ ഇടയാക്കുന്ന നിലപാട് സ്വീകരിക്കുന്നത് പ്രതിപക്ഷ നേതാവാണ്. KERALA ത്തിൻ്റെ പ്രതിപക്ഷ നേതാവിനെ പാലക്കാട്ടെ ബി ജെ പിയെ നാണക്കേടിൽ നിന്നും നാണക്കേടിലേക്ക് താഴ്ന്നു പോകുന്ന ബി ജെ പിയെ സംരക്ഷിക്കാൻ സഹായിച്ചതിന് ബി ജെ പിയുടെ രക്ഷാധികാരിയാക്കണം എന്നുള്ളതാണ് പൊതുവെ എല്ലാവരുടെ ഇടയിലുള്ള അഭിപ്രായം.
പാലക്കാട്ടെ നിയമസഭാ ഇലക്ഷൻ ഫലം പുറത്ത് വന്നതിന് ശേഷം പാലക്കാട്ടെ ബി ജെ പിയിലും KERALA ത്തിലെ ബി ജെ പിയിലും വമ്പൻ അടി നടന്നുകൊണ്ടിരിക്കുകയാണ്, അടിപൊട്ടിയിരിക്കുകയാണ്. സംസ്ഥാന അധ്യക്ഷൻ K SURENDRAN രാജ്യസന്നദ്ധത അറിയിച്ചു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന മാധ്യമ വാർത്തകൾ. ഇതിൽ ഈ വിഷയത്തിൽ പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. എന്തായാലും സുരേന്ദ്രൻ രാജിവെക്കാൻ പോവുകയാണ്, അതിന് പകരം രക്ഷാധികാരിയായിട്ട് KERALA ത്തിലെ ബി ജെ പിയുടെ രക്ഷാധികാരിയായിട്ട് വെക്കാൻ പറ്റിയ ആള് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണെന്നാണ് അവിടെ പൊതുമരാമത്ത് ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസ് പറയുന്നത്. അദ്ദേഹത്തിന് ഈ കാര്യങ്ങൾ പറയാൻ വ്യക്തമായ കാരണങ്ങളുണ്ട്. പാലക്കാട് നടന്ന സംഭവം കൂടി പരിശോധിക്കുകയാണെങ്കിൽ രക്ഷാധികാരിയാകാൻ എന്തുകൊണ്ട് യോഗ്യൻ, അവിടെ യോഗ്യനായ വ്യക്തി വി ഡി സതീശനാണെന്നും അവിടെ റിയാസ് പറയുന്നുണ്ട്. കാര്യങ്ങൾ ഓരോന്നോരോന്നായി ചൂണ്ടിക്കാട്ടിയാണ് അവിടെ റിയാസ് സംസാരിക്കുന്നത്. റിയാസിൻ്റെ ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
പ്രചരണഘട്ടത്തിൽ ഞങ്ങൾ സൂചിപ്പിച്ച് നിങ്ങൾ ഓർക്കുന്നുണ്ടാകും, ബി ജെ പിക്കകത്ത് കടുത്ത ആഭ്യന്തര പ്രശ്നത്തിന് കാരണമായി തെരഞ്ഞെടുപ്പിൻ്റെ ഫലം മാറും എന്ന് പണിയല്ല, വിവിധ ഘട്ടങ്ങളിലായി ഞങ്ങൾ സൂചിപ്പിച്ചിരുന്നു. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, ബി ജെ പിക്കകത്തുള്ള ആഭ്യന്തര പ്രശ്നം. ഇപ്പോൾ വരുന്ന വാർത്ത എന്താണ് അതിൻ്റെ നിജസ്ഥിതി എന്നൊന്നും എനിക്കറിയില്ല. എന്നാൽ പൊതുവേ ബി ജെ പിക്കകത്തുള്ള ആഭ്യന്തര പ്രശ്നം. രണ്ടാമത്തത്, KERALA ത്തിൽ ബി ജെ പിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സാധാരണ പ്രവർത്തകരിൽ ഉത്തരം കിട്ടാത്ത ചില ചോദ്യങ്ങളുണ്ട്. അത് ചൂരൽമല ദുരന്തത്തെ പോലും രാഷ്ട്രീയമായി കണ്ട് KERALAM ഭരിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാരാണെന്നുള്ളതിൻ്റെ ഭാഗമായി ആ വിരോധം വെച്ച് KERALA ത്തിന് അർഹതപ്പെട്ട ഫണ്ട് നൽകാതിരിക്കുക. ഇത് എങ്ങനെ ന്യായീകരിക്കാൻ പറ്റുന്ന പ്രശ്നമാണ്? ചൂരൽമല ദുരന്തത്തെ അതിതീവ്ര ദുരന്തമായി കണക്കാക്കണമെന്നുള്ള KERALA ത്തിൻ്റെ അഭ്യർത്ഥന സ്വീകരിക്കാൻ തയ്യാറാകാതിരിക്കുക. ദുരന്തത്തിന് ശേഷവും മറ്റു പല സംസ്ഥാനങ്ങൾക്കും വലിയ നിലയിൽ ഫണ്ട് നൽകി ദുരന്തങ്ങളുടെ ഭാഗമായി. അത് നൽകുന്നതിന് ആരും എതിരല്ല, മനുഷ്യരാണ്, അവിടെയും അവിടെയും ഫണ്ട് നൽകണം. എന്നാൽ KERALA ത്തിന് മാത്രം നൽകാതിരിക്കുക. ഇത് ബി ജെ പിയിൽ പ്രവർത്തിക്കുന്ന KERALA ത്തിലെ പ്രവർത്തകരിലും ബി ജെ പിക്ക് പരമ്പരാഗതമായി വോട്ട് ചെയ്തിരുന്ന വോട്ടർമാരിലും കടുത്ത രോഷം ബി ജെ പി ദേശീയ സംസ്ഥാന നേതൃത്വത്തിനോട് ഉയർന്നു വരുന്നുണ്ട്. അത് സ്വാഭാവികമാണ്. പിന്നെ ഇടതുപക്ഷ സർക്കാർ ഒരു ബദൽ നയം ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് പോകുന്ന സർക്കാരാണ്. കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി സർക്കാരിന് ബദൽ നയം ഉയർത്തിപ്പിടിച്ചിട്ടല്ല കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാന സർക്കാരുകൾ പോകുന്നത്. രണ്ടുപേരും ഒരേ നയമാണ്.
സാമ്പത്തിക കാര്യത്തിൽ പ്രത്യേകിച്ച്. എന്നാൽ KERALA ത്തിലൊരു ബദൽ നയം പിടിച്ചുകൊണ്ടാണ് ഇടതുപക്ഷ സർക്കാർ മുന്നോട്ട് പോകുന്നത്. ഇന്ത്യയിൽ അറുപത് ലക്ഷം പേർക്ക് ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ നൽകുന്ന ഒരേ ഒരു സംസ്ഥാനം Kerala മാണ്. തുടങ്ങിയ ജനക്ഷേമ പ്രവർത്തനങ്ങൾ ഒട്ടനവധിയാണ്. ആ KERALA ത്തിന് അർഹമായ ഫണ്ട് കേന്ദ്രം നൽകാതിരിക്കുക, വായ്പാ തുക, ഗ്രാന്റ് ഇനത്തിൽ തുക വർദ്ധിപ്പിക്കാതിരിക്കുക തുടങ്ങിയ നിലപാടുകൾ സ്വീകരിക്കുമ്പോൾ അത് ബാധിക്കുന്നത് എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും, ബി ജെ പി ഉൾപ്പെടെയുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും ഒരു രാഷ്ട്രീയ പാർട്ടിയിലും പ്രവർത്തിക്കാത്ത മഹാഭൂരിപക്ഷം വരുന്ന സാധാരണ മനുഷ്യരുടെ വീടുകളിലാണ് ഇതിൻ്റെ പ്രയാസമുണ്ടാകുന്നത്. ഇതിലും ബി ജെ പിക്ക് പരമ്പരാഗതമായി വോട്ട് ചെയ്യുന്ന വോട്ടർമാരിലും ബി ജെ പിയിൽ പ്രവർത്തിക്കുന്നവരിലും ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വവും കേന്ദ്ര നേതൃത്വവും എടുക്കുന്ന തെറ്റായ നിലപാടിൽ പ്രതിഷേധം ഉയരുന്നു. ദുരന്തത്തെ നിസ്സാരവൽക്കരിച്ച് അത് കേവലം മൂന്ന് വാർഡിലെ ദുരന്തമാണെന്ന് പറയുന്ന ദേശീയ നേതാവ് ഉൾപ്പെടെ എടുക്കുന്ന സമീപനം ബി ജെ പിയിൽ പ്രവർത്തിക്കുന്നവരിൽ കടുത്ത അതൃപ്തി ഉണ്ടാക്കുന്നു. ഇതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ മനസ്സിലാക്കിയിട്ടാണ് പാലക്കാട് ബി ജെ പിയുടെ സ്ഥിതി ദയനീയമായിരിക്കുമെന്ന് ഞങ്ങൾ നേരത്തെ പറഞ്ഞത്. ബി ജെ പിയുടെ സംസ്ഥാന നേതാക്കന്മാർക്ക് പോലുമില്ലാത്ത ആത്മവിശ്വാസം ബി ജെ പി പ്രവർത്തകർക്ക് അവിടെ നൽകിയത് പ്രതിപക്ഷ നേതാവാണ്. പ്രതിപക്ഷ നേതാവാണ് അവിടെ പറഞ്ഞത് മത്സരം യു ഡി എഫും ബി ജെ പിയുമാണ് എന്നുള്ളത്. പ്രതിപക്ഷ നേതാവ് ഇടയ്ക്കിടെ മത്സരം പാലക്കാട് യു ഡി എഫും ബി ജെ പിയും ഞങ്ങളും ബി ജെ പിയുമാണ് എന്നുള്ള വസ്തുതാപരമല്ലാത്ത കാര്യം പറയാനാണ് താല്പര്യപ്പെട്ടത്. ഞങ്ങൾ അന്നേ പറഞ്ഞു മത്സരം U D F L D എഫും തമ്മിലാണ്. ഇപ്പോൾ വോട്ടെണ്ണിക്കഴിഞ്ഞപ്പോൾ കേവലം ആയിരത്തി ചില്ലാൻ വോട്ടാണ് ഞങ്ങൾക്ക് ബി ജെ പിയേക്കാൾ കുറവ്. ബി ജെ പിയുമായിട്ടാണ് യു ഡി എഫിൻ്റെ മത്സരമെന്നുള്ള കോൺഗ്രസ് നേതാക്കന്മാരുടെയും തുടർച്ചയായ നിലപാടാണ് ബി ജെ പിക്ക് നഷ്ടപ്പെടാൻ സാധ്യതയുള്ള ഒരുപാട് വോട്ട് പാലക്കാട് ബി ജെ പിക്ക് വരാനിടയായത്. ഇല്ലെങ്കിൽ ഇതിലും ദയനീയമായിരിക്കും ബി ജെ പിയുടെ സ്ഥിതി. മൂന്നാം സ്ഥാനത്താകുമെന്ന് മാത്രമല്ല, ബി ജെ പി ഒരു മുപ്പതിനായിരം വോട്ട് പോലും പിടിക്കാത്ത പാർട്ടിയായി പാലക്കാട് മാറുമായിരുന്നു. ബി ജെ പിയെ കൈപിടിച്ച് സഹായിച്ച് രക്ഷപ്പെടുത്തിയത് KERALA ത്തിൻ്റെ പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് നേതാക്കന്മാരുമാണ്. ഇത് ഞങ്ങൾ നേരത്തെ പറഞ്ഞ കാര്യമാണ്. ആ കാര്യങ്ങളാണ് ഇപ്പോൾ ഓരോന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കുറേ ആഭ്യന്തര പ്രശ്നങ്ങൾ, ഈ പറയുന്ന കേന്ദ്ര സർക്കാർ KERALA ത്തോടെടുക്കുന്ന കടുത്ത അവഗണനക്കെതിരെയുള്ള ശക്തമായ പ്രതിഷേധമൊക്കെ ഉയർന്നു വരുന്നുണ്ട്. ബി ജെ പി ആകെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത്, വോട്ട് വർദ്ധിക്കാൻ ഇടയാക്കുന്ന നിലപാട് സ്വീകരിക്കുന്നത് പ്രതിപക്ഷ നേതാവാണ്. KERALA ത്തിൻ്റെ പ്രതിപക്ഷ നേതാവിനെ പാലക്കാട്ടെ ബി ജെ പിയെ നാണക്കേടിൽ നിന്നും നാണക്കേടിലേക്ക് താഴ്ന്നു പോകുന്ന ബി ജെ പിയെ സംരക്ഷിക്കാൻ സഹായിച്ചതിന് ബി ജെ പിയുടെ രക്ഷാധികാരിയാക്കണം എന്നുള്ളതാണ് പൊതുവെ എല്ലാവരുടെ ഇടയിലുള്ള അഭിപ്രായം.
ഈ പുറത്തു വരുന്ന വിവരം അനുസരിച്ച്, അതായത് K SURENDRAN രാജ്യസന്നദ്ധത കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. മറ്റൊരു വിഭാഗം ആരോപിക്കുന്നത് കെ സുരേന്ദ്രന്റെ നാടകമാണ് ഈ നടക്കുന്നതെല്ലാം. കാരണം സുരേന്ദ്രനെ ഒരു വിഭാഗം ആളുകൾ ഒതുക്കാൻ ശ്രമിക്കുന്നതിന്റെ ഭാഗമായി വൺ മാൻ ഷോ നടത്തുന്നതിന്റെ ഭാഗമായിട്ട് നടത്തുന്ന ഒരു നാടകമാണ് എന്നുള്ളതാണ്. രണ്ട് തരത്തിലുള്ള വാദങ്ങൾ അകത്തുനിന്ന് തന്നെ വരുന്നുണ്ട്. അതിനെങ്ങനെയാണ് നോക്കിക്കാണുന്നത് രാഷ്ട്രീയപരമായിട്ട്?
അല്ല, ഈ പറയുന്ന രണ്ട് വിഷയത്തിലും എൻ്റെ മുമ്പിൽ ഫാക്ട്സ് ഇല്ല. ഈ രാജിയുണ്ടോ രാജിയില്ലേ മറ്റെന്തെങ്കിലും പ്രശ്നമുണ്ടോ ഇല്ലാത്തൊരു കാര്യത്തിന് നമുക്ക് ഊഹിച്ച് പറയാൻ പറ്റില്ല. പക്ഷേ ഇതൊരു വ്യക്തിപരമായ പ്രശ്നമായിട്ടല്ല കാണേണ്ടത്. ബി ജെ പിയുടെ ആരെങ്കിലും പ്രസിഡന്റ് മാറി വേറെ ആരെങ്കിലും പ്രസിഡന്റ് വന്നാൽ പരിഹരിക്കപ്പെടുന്ന പ്രശ്നമായോ, അതല്ലെങ്കിൽ ബി ജെ പിയിൽ രണ്ട് ചേരിയുണ്ടായി അതിൻ്റെ ഭാഗമായി സംഘർഷമായോ അല്ല കാണേണ്ടത്. ഇതിനെ കാണേണ്ടത് ഒരു നയവും നിലപാടുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഫെഡറൽ സംവിധാന തത്വങ്ങളുള്ളൊരു രാജ്യത്ത് ഒരു സംസ്ഥാന സർക്കാരിനെ ചൂരൽമല ദുരന്തം പോലൊരു ദുരന്തമുണ്ടായി നാനൂറിലധികം പേർ മരണപ്പെട്ട് നിരവധി വീടുകളും പാലങ്ങളും റോഡുകളും സ്കൂളുകളും തകർന്ന് കൃഷിനാശം സംഭവിച്ച് പ്രയാസപ്പെടുന്ന ഘട്ടത്തിലും ഇടതുപക്ഷമാണല്ലോ KERALA ഭരിക്കുന്നത്, അതുകൊണ്ട് കാലണ തരാൻ പറ്റില്ല എന്ന നിലപാട് ദേശീയ നേതൃത്വത്തിൻ്റെ താല്പര്യപ്രകാരവും സംസ്ഥാന നേതൃത്വത്തിൻ്റെ പ്രത്യേക നിർദ്ദേശപ്രകാരവും കേന്ദ്ര സർക്കാർ സ്വീകരിക്കുമ്പോൾ അതിനെതിരെയുള്ള ചോദ്യമാണ് നമ്മുടെ സംസ്ഥാനത്ത് ഉയർന്നു വരുന്നത്. അത് സ്വാഭാവികമായിട്ട് ഇനിയും ശക്തിപ്പെടും. ബി ജെ പിക്ക് പരമ്പരാഗതമായി വോട്ട് ചെയ്ത വോട്ടർമാരിലും KERALA ത്തോട് കാണിക്കുന്ന ഈ കടുത്ത അവഗണനയിൽ പ്രതിഷേധം വരും. ബി ജെ പിയുടെ രക്ഷാധികാരിയായി പ്രവർത്തിക്കുന്ന പ്രതിപക്ഷ നേതാവിനെതിരെ യു ഡി എഫിനകത്തും ശക്തമായ പ്രതികരണം ഉയർന്നു വരും.
രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് വിജയിച്ചതിന് പിന്നാലെ കൗണ്ടിംഗ് സ്റ്റേഷന് പുറത്ത് എസ് ഡി പി പ്രവർത്തകർ മുദ്രാവാക്യം വിളിച്ച് ആഘോഷ പ്രകടനം നടത്തിയിരുന്നു. അത് റിപ്പോർട്ട് ചെയ്ത പേരിൽ റിപ്പോർട്ടർ ടി വിയിലെ റോഷിപാലിനെതിരെ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നൊക്കെ തന്നെ വലിയ രീതിയിൽ സൈബർ ആക്രമണം നടക്കുന്നുണ്ട്. അതിനെങ്ങനെയാണ് കാണുന്നത്? കാരണം പ്രത്യേകിച്ച് K SUDHAKARAN ഉൾപ്പെടെ Facebook ഇൽ അതിന് പിന്തുണ അർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഈ എസ് ഡി പി അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണിതൊക്കെ. ഒരു ഭാഗത്ത് എല്ലാം നഷ്ടപ്പെട്ടു പോകുമെന്ന് കരുതുന്ന ബി ജെ പിക്ക് ഓക്സിജൻ ഓക്സിജൻ നൽകുന്ന രക്ഷാധികാരിയായി പ്രതിപക്ഷ നേതാവ് പ്രവർത്തിക്കുമ്പോൾ മറുഭാഗത്ത് എസ് ഡി പി I ഉൾപ്പെടെയുള്ള സംഘടനകളെ എല്ലാ നിലയിലും കൈകോർത്ത് അവർക്ക് ഗുഡ് സർട്ടിഫിക്കറ്റ് നൽകുന്നവരായി KERALA ത്തിലെ യു ഡി എഫ് നേതാക്കന്മാർ മാറുന്നു. ഇതാണിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇരു മതവർഗീയവാദത്തെയും പ്രോത്സാഹിപ്പിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യാനുള്ള നിലപാടുകളാണ് പ്രതിപക്ഷ നേതാവിൻ്റെ നേതൃത്വത്തിൽ യു ഡി എഫ് നേതാക്കന്മാർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്.